പത്താം ക്ലാസ് പരീക്ഷാ ഫലം പേടിച്ച് നാടുവിട്ട 15-കാരനും വൻ വിജയം. 9 A+ഉം ഒരു A ഗ്രേഡും. പക്ഷേ വിജയം ആഘോഷിക്കാനായിട്ടില്ല. നാടുവിട്ട ചെറുമകനെയും കാത്ത് കണ്ണീരോടെ വേദനിക്കുകയാണ് ഒരു മുത്തശ്ശി. തിരുവല്ല ചുമത്രയിൽ നിന്നും നാടുവിട്ട ഷൈൻ ജെയിംസ് എന്ന ലല്ലുവാണ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെ തിരിച്ചെത്താത്തത്. ലല്ലുവിനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ബന്ധുക്കൾ. പത്താം ക്ലാസ് ഫലം അറിയുന്നതിന്റെ തലേ ദിവസം ഉച്ചയ്ക്കാണ് 1 മണിയോടെ ലല്ലുവിനെ കാണാതാകുന്നത്. ഞാൻ പോവുകയാണെന്നും ആരും അന്വേഷിക്കരുതെന്നും ഒരു കത്തെഴുതി വെച്ചതിന് പിന്നാലെയാണ് ഈ 15-കാരൻ നാടുവിട്ടിരിക്കുന്നത്. മുത്തശ്ശിയും തിരുവല്ല നഗരസഭ മുൻ കൗൺസിലറുമായ KK സാറാമ്മയ്ക്കൊപ്പമാണ് ഈ കുട്ടി കഴിഞ്ഞു വരുന്നത്. ഈ കുട്ടിയുടെ അമ്മ നേരത്തെ തന്നെ മരണപ്പെട്ടു പോയിരുന്നു. അച്ഛൻ ജെയിംസ് ജോലി സംബന്ധമായി തിരുവനന്തപുരത്താണ് താമസം. ഈ കുട്ടിയെ കാണാതായ ദിവസം തന്നെ പരാതി നൽകിയെങ്കിലും നാലാം ദിവസമാണ് പ്രദേശത്തെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് പരിശോധിച്ചത് നാലാം ദിവസമായിരുന്നു എന്നാണ് സാറാമ്മ പറയുന്നത്. അതിൽ കുട്ടി 2 കിലോമീറ്ററോളം നടന്ന് മല്ലപ്പള്ളി തിരുവല്ല റോഡിൽ എത്തുന്നതും സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങുന്നതുമായ ദൃശ്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചു. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നൈ മെയിലിൽ കയറുന്നതിന്റെ ദൃശ്യങ്ങളും പിന്നീട് പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന് പിന്നാലെ യാതൊരുവിധ വിവരങ്ങളും കിട്ടിയിട്ടില്ല. SSLC model പരീക്ഷയ്ക്ക് മാർക്ക് കുറവായതുകൊണ്ട് തന്നെ മുത്തശ്ശി സാറാമ്മ ഈ കുട്ടിയെ ശകാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെ പ്രധാന പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമെന്ന് പേടിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ കുട്ടി വീട് വിട്ടു പോയതിൻ്റെ കാരണമെന്നാണ് വീട്ടുകാരും പറയുന്നത്. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഈ കുട്ടിക്ക് 9 A+ഉം ഒരു A ഗ്രേഡും ലഭിച്ചിരിക്കുകയാണ്. SLC ഫലം അറിയുന്നതിൻ്റെ തലേദിവസം, അതായത് മെയ് 7-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ചുമത്ര പന്നിയിടത്തിൽ ലല്ലു എന്ന് വിളിക്കുന്ന ഷൈൻ ജെയിംസ് വീട് വിട്ടിറങ്ങുന്നത്. ഒരു കത്തെഴുതി വെച്ചിരുന്നതിൽ ഞാൻ പോവുകയാണെന്നും എന്നെ ആരും അന്വേഷിക്കരുത് എന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കത്തൊക്കെ എഴുതി വെച്ച് വളരെ പ്ലാനോടുകൂടെ തന്നെയാണ് ഈ കുട്ടി പോയതെന്നാണ് കുട്ടിയുടെ മുത്തശ്ശി പറയുന്നത്. ഈ കുട്ടിയുടെ 2-ാം വയസ്സിലാണ് കുട്ടിയുടെ മാതാവ് മരണപ്പെടുന്നത്. പിതാവ് ജെയിംസ് തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. ജോലി മാത്രം ഇവിടെ താമസം ഇവിടെ തന്നെയാണ്. ഈ കുട്ടിയെ കാണാതെ ദിവസം പരാതി നൽകിയെങ്കിലും പ്രദേശത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു. 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പരിശോധിക്കുന്നത്. ആ സമയത്തേക്കും ഈ കുട്ടി അവിടെ നിന്നെല്ലാം പോയിരുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് ഈ കുട്ടി 2 കിലോമീറ്ററോളം നടന്ന് മല്ലപ്പള്ളി തിരുവല്ല റോഡിലെത്തി തുടർന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതായിട്ടുള്ള CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഇതിന് പിന്നാലെ DYSP S അർഷാദിന്റെ നിർദ്ദേശപ്രകാരം CI BK സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുകയായിരുന്നു. അപ്പോഴാണ് തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനിലുള്ള ദൃശ്യങ്ങൾ കിട്ടുന്നത്. അവിടെ നിന്ന് കുട്ടി ഇറങ്ങിയതായിട്ടുള്ള ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഞായറാഴ്ച വൈകിട്ട് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കുട്ടി ചെന്നൈ മെയിലിൽ കയറിയതായിട്ടുള്ള ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. എന്നാൽ കുട്ടി എവിടേക്കാണ് പോയത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള യാതൊരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. SLC model പരീക്ഷയ്ക്ക് മാർക്ക് കുറവായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മുത്തശ്ശി വഴക്ക് പറഞ്ഞതിൻ്റെ വിഷമത്തിലായിരിക്കാം ഇനി പ്രധാന പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമെന്നൊക്കെ പേടിച്ച് ഈ കുട്ടി നാട് വിട്ടതെന്നും ബന്ധുക്കളൊക്കെ പറയുകയാണ്. അതേസമയം റിസൾട്ട് വന്നപ്പോൾ കുട്ടിക്ക് 9 A+ഉം A ഗ്രേഡും കിട്ടിയത് തന്നെ വളരെ വലിയ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണെങ്കിൽ പോലും ഈ സന്തോഷങ്ങളെ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് മധുരം നൽകി ആഘോഷിക്കാൻ പോലും ഈ കുട്ടി ഇപ്പോൾ നാട്ടിലില്ല എന്നുള്ളത് അല്ലെങ്കിൽ വീട്ടിലില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ വേദനിപ്പിക്കുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതും CCTV ക്യാമറകൾ ഒഴിവാക്കി സഞ്ചരിക്കുന്നതുമൊക്കെയാണ് ഇപ്പോൾ ഈ കുട്ടിയെ കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് കണ്ടെത്താനായിട്ട് ഏറെ പ്രയാസകരമായിരിക്കുന്നത്. അതിനാൽ തന്നെ ഞങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന ഈ കുട്ടി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക. കാരണം നിലവിൽ ഈ കുഞ്ഞിനായി ഒരു നാടും വീടുമെല്ലാം തന്നെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇപ്പോൾ എവിടെയാണ് ഈ കുട്ടി പോയിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഈ കുട്ടി എങ്ങോട്ടാണ് പോയതെന്നോ യാതൊരുവിധ വിവരങ്ങളുമില്ല. രണ്ടാഴ്ചയോളം പിന്നിടുന്നു. ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന വിവരങ്ങൾ പോലും ആർക്കും തന്നെ പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോൾ ഈ ദൃശ്യങ്ങൾ പ്രകാരം ഈ കുട്ടി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളിലേക്കോ പെട്ടെന്ന് തന്നെ വിവരങ്ങൾ കൈമാറുക. കാരണം ഒരു നാടും വീടും തന്നെ ഈ കുട്ടിക്കായി കാത്തിരിക്കുകയാണ്. News desk Karma News.